ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. ഈ അപ്പൂപ്പനെ കണ്ട, ഈ അപ്പൂപ്പൻ എന്താ കോരിയെടുക്കുന്നുണ്ട്? വല വീശിട്ട് ആ വലയിലെ മീനെയാണ് കോരിയെടുക്കുന്നത്. അപ്പൂപ്പനെ നമുക്ക് കൊക്ക് പോലൊരു അപ്പൂപ്പൻ എന്നൊക്കെ വിളിക്കാം. നൈസ് താളനാണ്. ആടെ വല വീശി ഞാൻ പോകുന്ന വഴിയിലാണ് പുള്ളിക്കാരൻ വല വീശുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു വല ആ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി ഇട്ട് തരാമെന്ന്. കാരണം പ്രവാസികളായ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ, അവർ നാട്ടിലെ വൈബൊന്നും ആസ്വദിക്കാത്ത ആൾക്കാർ, അവർ കാണാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഓടിച്ചെന്ന് അപ്പൂപ്പൻ്റെ അടുത്ത് പോയി ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ടാ. പിന്നെ അപ്പൂപ്പൻ നല്ല വൈബ് താളനാണ്. അപ്പൂപ്പൻ നൈസായിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, അതിനിടയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു അത് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ കേട്ടോ ഗൈസ്. വീശിയ വലയിൽ എന്താ മീൻ കിട്ടാൻ അപ്പാപ്പാന്ന് ചോദിച്ചപ്പോൾ അപ്പാപ്പൻ നമുക്ക് പറഞ്ഞതാണ് കിഴക്കൂന്നുള്ള ഓടകളും എല്ലാം എന്ന് വെച്ചാൽ ഓടകളൊക്കെ നികത്തി അവിടെ വീടും വെച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കിഴക്കൂന്ന് വെള്ളമൊന്നും പടിഞ്ഞാറോട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ കിഴക്കത്തെ മീനും കാര്യങ്ങളൊന്നും പടിഞ്ഞാട്ട് വരുന്നില്ല എന്നാണ് അപ്പാപ്പൻ പറഞ്ഞത്. അപ്പാപ്പൻ അതൊക്കെ വളരെ സങ്കടത്തോടെ പറഞ്ഞു കേട്ടോ. കാരണം ഈ അപ്പാപ്പനൊക്കെ ഇങ്ങനെ വല വീശി കിട്ടുന്ന മീനൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരു അപ്പാപ്പനാണ്. അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. പുള്ളിക്കാരൻ കയ്യിലെ വലയൊക്കെ നൈസായിട്ട് ക്ലിയർ ചെയ്ത് അതിനകത്ത് ചപ്പും ചവറൊക്കെ ഇട്ടിട്ട് പിന്നെ പുള്ളിയുടെ ഒരു എന്താണെന്ന് വെച്ചാൽ മീൻ എവിടെയാണ് നോ എന്ന് നോക്കി സൈലൻ്റ് ആയിട്ടിരിക്കണം. മീൻ അനക്കമുണ്ടെങ്കിൽ മീൻ രക്ഷപ്പെടും കേട്ടോ. അതുകൊണ്ട് മീൻ എവിടെയാണെന്ന് പുള്ളി നൈസായിട്ട് സൈലൻ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ചില അമ്മമാരുടെ കയ്യിലൊക്കെ പോയിട്ട് തല വെച്ച് കൊടുത്ത കുട്ടിയുടെ അവസ്ഥയായിരുന്നു എൻ്റെ. ഈ അപ്പൂപ്പൻ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓ പഴയ കഥ വീരക്കഥകളൊക്കെ കേട്ട് കേട്ട് സത്യം പറഞ്ഞാൽ കേൾക്കാനൊക്കെ ഒരു രസമാണ് ഗൈസ്. പണ്ട് ഇത് തൊട്ട് വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി മീനൊക്കെ പോകുന്നു. മീൻ മീൻ എന്ന് വെച്ചാൽ വലിയ വാളയൊക്കെ എന്നൊക്കെ വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുന്ന അത് വെട്ടത്തിൽ ഉപയോഗിച്ച് വെട്ടിപ്പിടിക്കും, തലയ്ക്ക് വെട്ടുമെന്ന്. അത് ഭയങ്കര ഭയങ്കര ഷാർപ്പായിട്ടുള്ള വെട്ടത്തിൽ വെച്ചിട്ട് തലയ്ക്ക് വെട്ടിപ്പിടിക്കുന്നൊക്കെ അപ്പാപ്പൻ നമ്മുടെ കഥ പറഞ്ഞാന്ന് അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്ന്. എന്നിട്ട് അപ്പാപ്പൻ എവിടെയോ ഒരു അനക്കം കണ്ട് അതുകൊണ്ട് നൈസായിട്ട് വീശാൻ പോവാണ്. അങ്ങനെ നൈസായിട്ട് പുള്ളി നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പം പുള്ളിക്കാരൻ വീശും. Just wait guys, video skip ചെയ്യാതെ മുഴുവൻ ഇരുന്ന് കാണണം. പിന്നെ ഗൈസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളോട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു കേട്ടോ. കാരണം നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് അടുത്ത നല്ല നല്ല വീഡിയോ എടുക്കാനുള്ള എന്തോന്നൊക്കെ കിട്ടത്തുള്ളൂ. സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഗൈസ് ഭയങ്കര മടുപ്പാണ്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ കൊതിക്കുന്ന എല്ലാ വീഡിയോസും ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവരും ഗൈസ്. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ് ഗൈസ്.
വല ഉള്ള വല തന്നെ മിതിച്ച് വീശാനൊക്കെ.
ആ
നമ്മൾ ഇറങ്ങി വിരിക്കുമ്പോൾ
അപ്പൂപ്പന്റെ പഴയ വീരകഥ കഥകളൊക്കെ കേട്ട് നമ്മളൊരു പരുവായി ഗൈസ്.
പോവാ.
പരുവായെന്ന് വെച്ചാൽ കട്ട പരുവം. പക്ഷെ കേൾക്കാൻ ഒരു സുഖമുണ്ട്. നമ്മളെല്ലാം കേട്ടോണ്ടിരുന്ന്. പിന്നെ അപ്പൂപ്പൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നീ ഓടയ്ക്കകത്തു നിന്നൊക്കെ ഇപ്പം കിട്ടുന്നത് വീശുമ്പോൾ കിട്ടുന്നത് ഫുള്ള് ചപ്പും ചവറൊക്കെയാണ്. പിന്നെ പുള്ളിക്കാരനെ വണ്ടി ഇതേവിട്ട് വീശിയപ്പം വേറെ ഏതാണ്ടൊക്കെ സാധനം കിട്ടി, എന്താ എന്തൊക്കെയാണ് കിട്ടിയെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതെല്ലാം നമ്മൾ കേട്ടോണ്ടിരുന്നത്. പിന്നെ പുള്ളി അതൊക്കെ പറഞ്ഞു തരുവാണ് കേട്ടോ. പിന്നെ ഇപ്പം കിഴക്കൻ ഏരിയകളിൽ നിന്ന് ഫുള്ള് ഓടയൊക്കെ ബന്ധം ചെയ്തുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം നിൽക്കും.
ഇതൊക്കെ
ഒരു മഴയൊക്കെ പെയ്യുമ്പം തന്നെ നമ്മുടെ ഇവിടെ മിക്ക വീടുകളിലും വെള്ളം കയറാറുണ്ട് ഗൈസ്. ഇപ്പം നമ്മുടെ ഹൈവേ പണിയൊക്കെ നടക്കുമല്ലോ, അപ്പം ഫുള്ള് ബ്ലോക്കാണ്.
പിള്ളേരെ മീൻ
അപ്പോൾ എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും വെള്ളം കയറുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണമൊന്നും നമ്മുടെ ഗവൺമെൻറ് ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്.
വീശിയാലൊന്നും മീൻ കിട്ടൂലെന്ന്.
പിന്നെ ഗൈസ്, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്ന് കഴിഞ്ഞാൽ, കൂടെ കൂടിക്കഴിഞ്ഞാൽ ചാനൽ ഉറപ്പാണ് ഗൈസ് നിങ്ങൾക്ക് നല്ല കട്ട വീഡിയോസ്, വെറൈറ്റി വീഡിയോസൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതായിരിക്കും.
ആ ആ
കാണുന്ന വീഡിയോസ് നല്ലതാണെങ്കിൽ വെറൈറ്റി ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ട് തരുന്നതായിരിക്കും ഗൈസ്.
ആ
നമ്മൾ കൂടെ പോയി നിന്നെന്ന് വിചാരിച്ചാൽ അപ്പൂപ്പന് മീനൊന്നും കിട്ടായിരുന്നില്ല. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അപ്പൂപ്പന് കുറച്ചെങ്കിലും മീനെ കിട്ടിയത്.
ആ
അപ്പൂപ്പനത് നമുക്ക് സഞ്ചിയൊക്കെ തുറന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. നല്ല പാവം പിടിച്ച അപ്പൂപ്പനെ കുറേ നേരം നമ്മളോട് സംസാരിച്ച് നല്ല സഹകരണമുള്ള മനുഷ്യനായിരുന്നു.
ഇപ്പൊ എല്ലാം അടച്ചില്ലേ? ഇങ്ങോട്ട് വരാനുള്ള ഒരു വഴി ഒഴുക്കില്ല.
അപ്പം ചാനൽ സബാക്കി കൂടെ കൂടിക്കഴിഞ്ഞാൽ വെറൈറ്റി വീഡിയോ തരും.
ആ
അത് അതിനകത്തൊരു ഒരു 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 എന്താ പറയുക ഒരു മിസ്റ്റേക്കും ഇല്ല. നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് നിങ്ങൾക്ക് തിരിച്ചു തരും. ഒരു പ്രവാസി എന്ത് മിസ് ചെയ്യുന്നു അത് മൊത്തം ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ചാനലൊന്ന് സബാക്കണേ പ്ലീസ്.
മറിയാതെ കണ്ട് വീശിയാലൊന്നുമില്ല.
ഉം.
അറിയുന്നവർക്ക് വരുമ്പോൾ ആ ഇതാ.